ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ? ഉരുളക്കിഴങ്ങും മുട്ടയും ചേർത്തിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ചീസില്ലെങ്കിലും വളരെ രുചിയായിട്ട് തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതിനു വേണ്ടി ഞാൻ ആദ്യമെടുത്തത് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്തത് നാടൻ മുട്ടയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് മുട്ടയാണെങ്കിലും എടുക്കാവുന്നതാണ്. നാല് മുട്ടയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിക്കേണ്ടതുണ്ട്. ഇത്രയും കട്ടിയായാൽ മാത്രം മതി. ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് അഞ്ച് വെളുത്തുള്ളിയാണ്. അത് ചെറുതായി അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അതും അരിഞ്ഞെടുത്ത ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. അതും നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചിക്കനാണ്. ചിക്കനും ഞാൻ മുറിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് വേണ്ടത് കേട്ടോ. സവാളയും നന്നായി വാഷ് ചെയ്ത് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു ക്യൂബ് രൂപത്തിലാണ് മുറിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ രൂപത്തിൽ മുറിച്ചെടുത്താലും മതി. അങ്ങനെ എല്ലാ സവാളയും മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ. ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഇനി നമ്മൾ കഴുകി മുറിച്ച് വെച്ച ചിക്കനിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മസാലകൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് വരെ മിക്സ് ചെയ്യണം. ഇപ്പോൾ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നു. ഇനി അതിലേക്ക് ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം വല്ലാതെ മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഒരു പത്ത് മിനിറ്റ് മാത്രം ചിക്കൻ വെന്താൽ മതി. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുത്താലും മതി. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എരിഞ്ഞു വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറാവുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. സവാളയും നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വെന്ത് വന്നതിന് ശേഷം അത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ചൂടായ പാനിലേക്ക് വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇപ്പോൾ എല്ലാ ഉരുളക്കിഴങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് മൊരിഞ്ഞാൽ മതി. അതിനുശേഷം മറുഭാഗം മറിച്ചിടേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അത് മറുഭാഗം മറിച്ചിടുക. ഇപ്പം നമ്മളെല്ലാ ഉരുളക്കിഴങ്ങും മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ സെൻറ്ററിലാണ് ചിക്കൻ പൊരിച്ചതെല്ലാം വെച്ച് കൊടുത്തത് കേട്ടോ. ഇതുപോലെ വെച്ചാലും മതി, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും വഴറ്റി വെച്ചത് അതും കൂടി ഇതിന് മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും ചിക്കനും ആ വെളുത്തുള്ളി വഴറ്റിയതും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രോട്ടീനൊക്കെ കൂടുതലാണ്. മുട്ട ഇപ്പോൾ പാനിൻ്റെ എല്ലാ വശത്തേക്കും ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അഞ്ച് മിനിറ്റ് മാത്രം വെന്താൽ മതി കേട്ടോ. എല്ലാ ഭാഗവും ഇപ്പോൾ മുട്ട ഒന്ന് കുറച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി ഈ മുട്ടയുടെ പകുതി വേവിൽ തന്നെ മുട്ടയുടെ മുകളിലായി കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും മൂടി വെക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണാവോ? തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചീസിൻ്റെ അതേ ടേസ്റ്റ് കിട്ടാനാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ ഡിഷ് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില തൂവി കൊടുക്കാം, അല്ലെങ്കിൽ മല്ലിച്ചപ്പായാലും മതി. സത്യത്തിൽ ആ സമയത്ത് ഞാൻ മറന്നുപോയി ഇട്ട് കൊടുക്കാൻ. പിന്നെ അടുപ്പിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ അതിന് മുകളിലേക്ക് എരിഞ്ഞു വെച്ച കറിവേപ്പില ഇട്ട് കൊടുത്തത്. ഇത് ചൂടോട് കൂടി തിന്നാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുട്ടിന് കൂടെയൊക്കെ ഏറ്റവും നല്ല ബെറ്റർ ചോയ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചീസില്ലാത്ത ഉരുളക്കിഴങ്ങ് മുട്ട ഓംലേറ്റ്. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. നിങ്ങളിത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.